ഇന്നലെ congress നടത്തിയ ഉപവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡന്റ് നടത്തിയ ഒരു വൈകാരിക പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കെല്ലാവർക്കും അറിയാം, കെ എസ് യു ജില്ലാ പ്രസിഡന്റ് അനുഭവിക്കേണ്ടി വന്ന പ്രയാസം. ആ പ്രയാസം എന്ന് പറയുന്നത് മനുഷ്യാവകാശ കമ്മീഷൻ വരെ കേസെടുത്ത ഒരു വിഷയമാണ്. സ്വാഭാവികമായിട്ടും അത് വിവരിച്ച് പ്രസംഗിക്കുമ്പോൾ അതിൽ വൈകാരികത കടന്നു വരും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിൻ്റെ പേരിൽ ഇന്നലെ മണിക്കൂറുകൾ വെച്ച് കേസെടുത്ത kerala ത്തിലെ കോഴിക്കോട്ടെ പോലീസ്, ഇതേപോലെ തന്നെ പോലീസ് പ്രതികളായ കേസിൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കേസെടുക്കാത്തത് കോഴിക്കോട് നിരവധി സംഭവങ്ങളുണ്ട്. വ്യക്തിപരമായി ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ വളരെ മാന്യമായി യാത്ര ചെയ്ത എൻ്റെ വണ്ടിയുടെ ചാവി ഊരിയെടുത്ത് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കി അവിടെ സംഘർഷം സൃഷ്ടിക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്ത ആർ എസ് എസിന്റെ അനുഭാവിയായ സുലേഷ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനെതിരായിട്ട് ഈ സമയം വരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കോഴിക്കോട്ടിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത് ആർ എസ് എസ് ആണോ? ആർ എസ് എസിന്റെ തിട്ടൂരമനുസരിച്ചാണോ ഇവിടെയുള്ള പോലീസ് പ്രവർത്തിക്കുന്നത് എന്ന് യൂത്ത് congress സംശയമുണ്ട്. ആർ എസ് എസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസുകളിലൊന്നും ഈ പറയുന്ന ശുഷ്കാന്തി ഇവർ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. ഭരണകക്ഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന കേസുകളൊക്കെ നമുക്കറിയാം, സ്വാഭാവികമായും സമ്മർദ്ദത്തിന്റെ ഭാഗമായി ചില നീക്കുപോക്കുകളൊക്കെ നടക്കാറുണ്ട്. അതിനെതിരായി ശക്തമായ പ്രക്ഷോഭം ഇന്ന് kerala ത്തിലുടനീളം നടക്കുന്നുണ്ട്. പക്ഷേ ആർ എസ് എസുമായി ബന്ധപ്പെട്ടുകൊണ്ടും സി ഞങ്ങളൊക്കെ നിരന്തരം സൂചിപ്പിക്കുന്ന സി ജെ പി എന്ന് പറയുന്ന സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് കോഴിക്കോട്ടെ പോലീസ് ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എഫ് ഐ ആറിൽ ഉൾപ്പെടെ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ആണ് ഈ അക്രമങ്ങൾക്കൊക്കെ കാരണക്കാരനായത് എന്ന് പറഞ്ഞിട്ട് മൊഴി കൊടുത്തിട്ടും ആ മൊഴി ഏകദേശം അംഗീ ആ പോലീസുകാരൻ തന്നെ അംഗീകരിച്ചിട്ടും ഈ സമയം വരെ എഫ് ഐ ആറിൽ പേര് ചേർക്കാതെ അൺനോൺ എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് പോലീസ് ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഞങ്ങൾ തീർത്ത് പറയാൻ ആഗ്രഹിക്കുന്നു, വൈകാരിക തലത്തിൽ നടത്തിയ പ്രസംഗം അത് പ്രാവർത്തികമാക്കാൻ കെ കോഴിക്കോട് പോലീസ് നിർബന്ധിക്കരുത് എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് മറ്റൊരു ഗുരുതരമായ ആരോപണം ഈ വിഷയത്തിൽ ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ കൈലാസ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്താണ് കുറ്റ്യാടിയിലെ പോക്സോ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടും എം ഡി എം എ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കേസിലെ പ്രതിക്ക് എങ്ങനെയാണ് ജാമ്യം കിട്ടേണ്ട സാഹചര്യം ഉണ്ടായത് എന്നുള്ളത് അന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ ആ അവന്റെ അദ്ദേഹത്തിന്റെ ഈ പോലീസുമായി ബന്ധപ്പെട്ടുള്ള കൃത്യനിർവഹണവുമായി ബന്ധപ്പെട്ട ശുഷ്കാന്തി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ അത്തരത്തിലുള്ള പ്രതികളെ പോലും സഹായിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ കേസെടുത്ത് ഭീഷണിപ്പെടുത്തി കളയാമെന്നാണ് ആരെങ്കിലും ആരെങ്കിലും ധരിക്കുന്നതെങ്കിൽ അതിന് ആ അത്തരം സംസാരങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ കോഴിക്കോട്ടെ പോലീസ് ഉണ്ടാക്കേണ്ടി വരും. ആ തരത്തിലേക്ക് പോലീസിന് പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാണ് നേരിടുന്നതെങ്കിൽ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കും എന്ന് മാത്രം സൂചിപ്പിക്കാനാണ് ഇങ്ങനെയൊരു നിങ്ങളെ കാണാനുള്ള സാഹചര്യമുണ്ടായത്.